സംഘപരിവാരത്തിന് കേരളത്തിൽ വിശിഷ്യ പ്രത്യേകിച്ച് റോളൊന്നുമില്ലെങ്കിലും നമ്മൾ 20 മണ്ഡലങ്ങളിലും നമ്മൾ അതുകൊണ്ട് തന്നെ BJPയെ വലിയ ഒരു എതിർകക്ഷിയായിട്ട് വിലയിരുത്തുകയോ അല്ലെങ്കിൽ BJPക്കെതിരെ പ്രചണ്ഡമായ ഒരു പ്രചരണം നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കേരളത്തിലുടനീളം UDFിന് പാർലമെൻറ്റ് സീറ്റിൽ പരമാവധി ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തെ വളരെ കൃത്യമായിട്ട് സംഘപരിവാരം ഉപയോഗിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ kerala story അടക്കമുള്ള സിനിമ ദൂരദർശനിലൂടെ സംപ്രേഷണം ചെയ്യുകയാണ്. നമുക്ക് മലയാളികളിൽ ദൂരദർശനിലൂടെ കേരള സ്റ്റോറിയൊക്കെ സംപ്രേഷണം ചെയ്താൽ അത് എത്ര കണ്ട് പൊതുസമൂഹത്തിൽ എഫക്റ്റ് ചെയ്യുന്നൊക്കെ ഒരുപക്ഷെ സംശയം തോന്നിയേക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, കേരളം വിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും അടിസ്ഥാന വിഭാഗത്തിലുള്ള ആളുകൾ ഇന്നും കാണുന്നത് ദൂരദർശൻ പോലെയുള്ള ചാനലുകളാണ്. അപ്പോൾ അതിൻ്റെ ചില ചാനൽ ചർച്ചകളൊക്കെ നമുക്ക് റിപ്പോർട്ടർ ചാനൽ വളരെ കൃത്യമായിട്ട് എത്രത്തോളം സംഘപരിവാരം ഇതിനെ ഉപയോഗപ്പെടുത്തുന്നുള്ള ചാനൽ ചർച്ചകളൊക്കെ വന്നിട്ടുണ്ട്. അതെന്തായാലും നമുക്ക് കണ്ടുനോക്കാം. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു വിഷയം, നമ്മൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ ദേശീയ പതാക, അതേപോലെ തന്നെ SDP എന്നൊരു രാഷ്ട്രീയ പാർട്ടി ഈ UDFന് പിന്തുണ നൽകി, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങൾ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് കേരളത്തെ വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഭരണ നേട്ടമുണ്ടാക്കാനോ സംഘപരിവാരം ശ്രമിക്കുന്നത്. ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രഖ്യാപിച്ച അതിനുവേണ്ടി പണിയെടുത്ത ഒരു സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. അതുകൊണ്ടാണ് ആ സംഘടന നിരോധിക്കപ്പെട്ടതെന്നും അതേപോലെ കേരളത്തിലുടനീളം ക്ഷേത്രങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് ഇവർ പദ്ധതി നടത്തിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കള്ളങ്ങൾ ദേശീയ ചാനലുകളുടെ മുന്നിൽ പോയിട്ട് സുരേന്ദ്രനെ പോലെയുള്ള ആളുകളെ വിളമ്പിയിട്ടാണ് ഈ രീതിയിൽ
Banned PFI is going to support the UDF, Rahul Gandhi, in the coming Lok Sabha elections. They have already declared that the PFI will support the UDF, the Congress Party, the Rahul Gandhi in the coming Lok Sabha election. Very dangerous political situation. Congress Party is compromising. Rahul Gandhi is compromising the national interest for vote bank politics. We all know the PFI, how the PFI banned. They openly declared that we will finish the Hindu and Christian community in Kerala, massacre, we will kill the Hindu and Christian community in Kerala, demolish the temples, we will fight against India.
കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളാകട്ടെ സംഘപരിവാരം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന റിയാസ് മൗലവിയുടെ കൊലപാതകമായാലും അല്ലെങ്കിൽ പാനൂരിൽ 780 കിലോഗ്രാം സ്ഫോടകശേഷി പിടിക്കപ്പെട്ട വിഷയം, നിരന്തരം ബോംബുണ്ടാക്കിയിട്ട് RSS പ്രവർത്തകർ കൊല്ലപ്പെടുന്ന ഒരുപാട് വിഷയങ്ങൾ, ഭൂരിപക്ഷത്തെ ഉന്മൂലനം ചെയ്യാനുള്ള ന്യൂനപക്ഷ വർഗീയതയൊന്നുമല്ല നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊക്കെയാണ് റിയാസ് പള്ളിയിൽ കിടന്നുറങ്ങുന്ന മൗലവിയെ കൊലപ്പെടുത്തുക, അതേപോലെ തന്നെ സ്ഫോടനങ്ങൾ ഉണ്ടാക്കുക, RSS പ്രവർത്തകർക്ക് കൈപ്പത്തി നഷ്ടപ്പെടുക, RSS പ്രവർത്തകർ ജീവൻ നഷ്ടപ്പെടുക, RSS പ്രവർത്തകർ സ്ഫോടനത്തിൽ വീടുകൾ നഷ്ടപ്പെടുക, ഇതൊക്കെയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോയി പറയാൻ പോലും ഇവിടെ ആരുമില്ല. കേരളത്തെ ഉപയോഗിച്ചുകൊണ്ട് വർഗീയവൽക്കരിച്ച് വോട്ടാക്കി മാറ്റുമ്പോൾ ഇതൊന്നുമല്ല കേരളത്തിൽ സംഭവിച്ചത്, യഥാർത്ഥ സംഭവങ്ങൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമുക്കെന്തായാലും ആ ചാനൽ ചർച്ചകളിലൂടെ ഇത് എത്രത്തോളം എഫക്റ്റീവാണ്, സംഘപരിവാരം ഏത് രീതിയിലാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത്, നമുക്ക് ചാനൽ ചർച്ചകളിലൂടെ നമുക്ക് കണ്ടു നോക്കാം.
അവിടുത്തെ റയറ്റ് ഉണ്ടാകുന്നത്. റയറ്റിന്റെ കാര്യം എന്താണെന്നറിയോ? ജാട്ട് സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയെ മുസ്ലിം സമുദായത്തിലുള്ള ഒരു ആൺകുട്ടി കളിയാക്കി. ആ ഒരു വിഷയത്തെ എടുത്തു വെച്ചുകൊണ്ട് അവിടെ ഒരു വലിയ കലാപം പൊട്ടിപ്പുറപ്പെടുകയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ ഏറ്റവും വലിയ വർഗീയ കലാപങ്ങളിൽ ഒന്നായിട്ടാണ് മുസാഫർ നഗർ കലാപം വിലയിരുത്തപ്പെടുന്നത്. അന്ന് അവിടെ 10-70 പേര് കൊല്ലപ്പെട്ടു. BJP നേതാക്കളാണ് കേട്ടോ അറസ്റ്റിലായതും ജയിലിലായതും. ആ കലാപം 2013 നടന്നപ്പോൾ 2014 തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് എന്താണ്? 80 സീറ്റാണ് പിന്നെ ഉത്തർപ്രദേശിലുള്ളത്. 71 സീറ്റാണ് BJPക്ക് കിട്ടിയത്. 71 സീറ്റ് കിട്ടിയത് ഈ ഒറ്റ കലാപത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിന്റെ കാരണം ഞാൻ പറയാം, 2009 കേവലം 10 സീറ്റാണ് BJPക്കുള്ളത്. 5 വർഷം കൊണ്ട് അവിടെ വലിയ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. 2013 ഈ ഒറ്റ റൈറ്റ് കൊണ്ട് 71 സീറ്റ്. ആ 71 സീറ്റാണ് BJPയുടെ ഭാവി തീരുമാനിച്ചത്. അത് കൃത്യമായ ആസൂത്രണമായിരുന്നു. അവിടുത്തെ ചാർജ് ആർക്കായിരുന്നെന്നറിയാവോ? ഗുജറാത്തിലെ നേതാവാണല്ലോ അമിത്ഷാ. ഗുജറാത്തിലായിരുന്നില്ല അദ്ദേഹത്തിന് ചാർജ്, തെക്കേ ഇന്ത്യയിൽ എവിടെയും ആയിരുന്നില്ല, കിഴക്കേ ഇന്ത്യയിൽ എവിടെയും ആയിരുന്നില്ല. ഒരൊറ്റ സംസ്ഥാനത്തിന്റെ ചാർജ് ഉണ്ടായിരുന്നുള്ളൂ അമിത്ഷായ്ക്ക്. അത് ഉത്തർപ്രദേശിന്റെ ചാർജായിരുന്നു. ആ വിജയം നേടിക്കൊടുത്തതിന് ശേഷം അമിത്ഷായ്ക്ക് ആദ്യം നരേന്ദ്രമോദി കൊടുക്കുന്ന സമ്മാനമാണ് BJP അധ്യക്ഷ സ്ഥാനം. നോക്കൂ, ഒരു പ്രധാനമന്ത്രിയും ഒരു അധ്യക്ഷനും പാർട്ടിയുടെ അധ്യക്ഷനും ഒരേ സംസ്ഥാനത്ത് നിന്ന് BJPക്ക് ഉണ്ടാകുന്ന അപൂർവമായ സാഹചര്യം ഉണ്ടായത് ഇതിനെ റിവാർഡ് ചെയ്യുകയാണ് ചെയ്തത്. 2019 പുൽവാമയും ബാലക്കോട്ടും ഉണ്ടാക്കി. സത്യപാൽ മാലിക്കിന്റെ പ്രസ്താവനയുള്ളൂ, നമ്മളിനി അതൊന്നും വിശദമായിട്ട് പറയേണ്ട കാര്യമില്ല. 40 CRPFകാർ മരിച്ചു. പിന്നെ ബാലാക്കോട്ടേക്ക് അടിച്ചു. കൃത്യമായ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കി. അത് ഒരു ടെററിസം പുറത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുവെന്നും അതിനകത്ത് നരേന്ദ്രമോദി പറയുന്നൊരു കാര്യമുണ്ട്, the enemy is within എന്നാണ്. അകത്താണ് ശത്രു എന്നാണ്. ആരാണ് അകത്ത ശത്രു എന്ന് പറയുന്നത്? മുസ്ലിംസ് ആണ്. ഇവിടെ ഇപ്പൊ നോക്കിക്കോളൂ, ഈ 2024 തെരഞ്ഞെടുപ്പിലേക്ക് അയോധ്യ രാമക്ഷേത്രമുണ്ട്, CAA ഉണ്ട്. ഇതൊന്നും മാത്രം പോരാ, കൃത്യമായി ഇസ്ലാമോഫോബിയ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വോട്ട് ബാങ്കിനെ സുരക്ഷിതമാക്കാൻ കഴിയൂ. അതിന്റെ കാര്യം എന്താണെന്നറിയോ സ്മൃതി? കഴിഞ്ഞ 10 വർഷത്തിനകത്ത് ഗാർഹിക ചിലവുകൾ രണ്ടിരട്ടിയായിരിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഇന്ത്യയിലെ ഈ പറയുന്ന നാഷണൽ സാമ്പിൾ സർവേ നടത്തിയ പഠനത്തിലാണ് പറയുന്നത്. അതായത് സർക്കാരിന്റെ തന്നെ ഓർഗൻ നടത്തിയ പഠനത്തിൽ പറയുന്നു ഗാർഹിക ചിലവുകൾ ഇരട്ടി കണ്ടു വർദ്ധിച്ചിരിക്കുന്നു. ഇതൊരു കുടുംബത്തിൽ ഓരോ മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം മാർച്ച് 27-നാണ് UNന്റെ സംഘടനയായിട്ടുള്ള ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ഇന്ത്യയിലെ തൊഴിലില്ലായ്മയെക്കുറിച്ചൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അത് UN സംഘടനയാണ് ഈ ILO എന്ന് പറയുന്നത്. അങ്ങേയറ്റം പരിതാപകരമാണ് അൺഎംപ്ലോയ്മെന്റിന്റെ സ്ഥിതി ഇന്ത്യയിൽ എന്ന് പറയുന്നു. നമ്മൾക്ക് ജോലിയുള്ളവരാണെന്നേ, നമ്മളത് അനുഭവിക്കുന്നില്ല. പക്ഷേ ഇന്ത്യയിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമൊക്കെയുള്ള അഭ്യസ്ത വിദ്യരായിട്ടുള്ള മനുഷ്യർ അത് അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ പാർലമെന്റിൽ നടന്ന ആ 4 ചെറുപ്പക്കാരുടെ അറ്റാക്ക് എന്ന് പറയുന്നത്. കർഷകരുടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം 30 കർഷകർ വെച്ച് മരിച്ചുകൊണ്ടിരിക്കുന്നു. വിലക്കയറ്റം എന്ന് പറയുന്ന യാഥാർത്ഥ്യം നിൽക്കുന്നു. നിങ്ങൾ ഈ അഞ്ചാം സമ്പദ് വ്യവസ്ഥയായി എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു നറേറ്റീവ് സൃഷ്ടിക്കുമ്പോൾ ഇവിടുത്തെ രാജ്യത്തെ ഈ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, ഇതിനെക്കുറിച്ച് ഭയമുണ്ട്. അപ്പോൾ വൈകാരികമായി തന്നെ വീണ്ടും ഈ പറയുന്ന ആളുകളെ ഹിന്ദുത്വ ശക്തിയെ ഉണർത്തിവിടുകയും ഒന്നിപ്പിച്ച് നിർത്തുകയും ചെയ്തില്ല എങ്കിൽ ഈ വോട്ട് ബാങ്ക് സുരക്ഷിതമല്ല, തിരിച്ചടി ഉണ്ടാകുമെന്ന് നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് ഈ പറയുന്ന കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ കാണിക്കുന്നത്. അത് നോക്കൂ, ഇന്ത്യയിൽ ദൂരദർശൻ എത്ര പേര് കണ്ടു കളയുന്നു എന്ന് ചോദിച്ചു കളയരുത്. കാരണം എന്താ അറിയോ, ഇന്ത്യയിലെ റേറ്റിംഗിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ചാനൽ ഏതാണെന്നറിയോ? ദൂരദർശനാണ്. ദൂരദർശനാണ് റേറ്റിംഗിൽ നമ്പർ 1. ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ ഇപ്പോഴും ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദൂരദർശനാണ്. ആ ദൂരദർശനിലൂടെയാണ് ഇന്ന് സംപ്രേഷണം ചെയ്യുന്നത്. അത് കേരളമല്ല ലക്ഷ്യം, അത് തമിഴ്നാടല്ല ലക്ഷ്യം, അത് ആന്ധ്രാപ്രദേശോ കർണാടകയോ അല്ല ലക്ഷ്യം, അത് ഉത്തരേന്ത്യയിലെ ഓരോ ഗ്രാമങ്ങളുമാണ്. ഇന്ന് ഈ ഗ്രാമങ്ങളിലെ ജനങ്ങളെയൊക്കെ ഉണ്ടല്ലോ ഈ പറയുന്ന ഈ സൈന്യത്തെ പരിശീലിപ്പിക്കുന്നത് പോലെ ചിട്ടയായി വീട്ടിലിരുത്തി ഇത് കാണിക്കും. ഇത് കാണിക്കും. അതിനുള്ള മെക്കാനിസം RSSനുണ്ടെന്നേ. ആ മെക്കാനിസം ഉപയോഗിച്ചുകൊണ്ട് അവരെല്ലാ മനുഷ്യരെയും ഈ സിനിമ കാണിക്കും. അങ്ങനെ ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കും. ആ ഫോബിയയിലൂടെ ഒരു ഹിന്ദുത്വ വികാരം ഉണ്ടാകും. ആ വികാരത്തെ വോട്ടാക്കി മാറ്റുക എന്ന അവസാന തന്ത്രമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ അവസാന തന്ത്രം എന്ന് പറയുന്നത് ഇനിയും എന്തൊക്കെയാണ് എടുത്ത് പയറ്റാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന സിനിമ ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ശരി
അതിന്റെ ലക്ഷ്യം നോക്കൂ, മുസ്ലിങ്ങൾ അപകടകാരികളാണ്, അവർ നമ്മുടെ സാംസ്കാരിക ദേശീയതയ്ക്കെതിരാണ്, അവർ നമ്മുടെ സംസ്കാരത്തിനെതിരാണ്, അവർ ഹിന്ദുക്കൾക്കെതിരാണ്, അവർ അപകടകാരികളാണ്, അവർ തീവ്രവാദികളാണ്. അതുകൊണ്ട് നമ്മൾ ഒന്നിച്ചു നിൽക്കണം.
ശരി,
അങ്ങനെ ഒന്നിച്ചു നിന്നൊരു വോട്ട് ബാങ്കായി വീണ്ടും ഞങ്ങളെ അധികാരത്തിൽ കൊണ്ടുവന്നാൽ ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന ഓരോരോ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, അതെല്ലാം നടപ്പാക്കി ഇവിടെ നിന്ന് ഇവരെ ഉച്ചാടനം ചെയ്യും. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് NCERT പുസ്തകത്തിൽ നിന്ന് പല കാര്യങ്ങളും മാറ്റിക്കഴിഞ്ഞു.
അതെ, ബാബ്രി മസ്ജിദ്, ബാബ്രി മസ്ജിദ്.
കഴിഞ്ഞ 1000 വർഷമായിട്ട് മുസ്ലിങ്ങൾ ഇവിടെ വന്നിട്ട് ഇന്ത്യയുടെ സംസ്കാരത്തെ തകർത്തു എന്നുള്ളത് കൊണ്ടാണ് മുഗളന്മാരുടെ പിന്നെ പാഠപുസ്തകങ്ങളിൽ നിന്നൊക്കെ അവരെയൊക്കെ എടുത്ത് മാറ്റുന്നത്. ആ രീതിയിൽ ഈ പറയുന്ന ഇസ്ലാമോഫോബിയ ക്രിയേറ്റ് ചെയ്തുകൊണ്ടല്ലാതെ പുതിയൊരു ഹിന്ദുത്വ വികാരം ഉണർത്താൻ അവരുടെ കയ്യിൽ വേറൊന്നുമില്ല. ജയിച്ചു വരാൻ ഒരായുധവും കയ്യിലില്ല. അതുകൊണ്ട് അവസാനത്തെ കളിയാണ് ഈ കളിക്കുന്നത്.
ശരി
അതാണ് ഇതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം. അതുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യത്തോടുകൂടി തന്നെ ചെയ്തിട്ടുള്ള ഒരു ടെലികാസ്റ്റാണ്.
നോക്കൂ, നമ്മളിവിടെ സംഘപരിവാരത്തെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് 20 മണ്ഡലങ്ങളിൽ കൃത്യമായി പണിയെടുത്തുകൊണ്ട് LDFനെ അല്ലെ UDFനെ മുൻതൂക്കം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ 20 മണ്ഡലങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, കേരളത്തെ ഉപയോഗിച്ചുകൊണ്ട് 1000-300 മണ്ഡലങ്ങളിൽ കേരളത്തെ വിദ്വേഷ പരാമർശം ഉപയോഗിച്ചുകൊണ്ട് 1000-300 മണ്ഡലങ്ങളിൽ BJPക്ക് അനുകൂലമായ വോട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു രാഷ്ട്രീയ നെറികെട്ട രാഷ്ട്രീയ കളിയാണ് സംഘപരിവാരം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി.
അതിനിവിടെയുള്ള BJP നേതാക്കന്മാർ പോലും ദേശീയ ചാനലുകളിലും മറ്റും ഉപയോഗിച്ചുകൊണ്ട് വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നു. നമ്മുടെ ദേശീയ പാർട്ടിയുടെ മറ്റുള്ള ആളുകൾ കേരളത്തിൽ മത്സരിക്കുകയും എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഇവരുടെ കള്ളം പ്രചരിപ്പിക്കുന്ന, ഇത്തരം അസത്യങ്ങൾ നിരന്തരം പ്രചരിപ്പിക്കുന്ന ഗോദി മീഡിയകളെ പരാജയപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ സത്യം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന്, അല്ല അത്തരം പ്രവൃത്തികളിൽ നിന്ന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്.